മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങളുമായി വീണ്ടും ഒരു പൊന്നോണക്കാലത്തെ വരവേൽക്കാനൊരുങ്ങി കല്ലമ്പലം ആർ കെ ഫാബ്രിക്സിൽ വസ്ത്രോത്സവം.
ഈ തിരുവോണ നാളിൽ കല്ലമ്പലം ആർ കെ ഫാബ്രിക്സ് traditional trendy ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് വസ്ത്രങ്ങൾ ഇവിടെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട്.
വിലക്കുറവിനൊപ്പം ഗുണമേന്മയും ഉറപ്പാക്കിക്കൊണ്ടുള്ള വസ്ത്രങ്ങളുടെ വൻ ശേഖരമാണ് ഈ ഓണക്കാലത്ത് കല്ലമ്പലം ആർ കെ ഫാബ്രിക്സിൽ ഒരുക്കിയിരിക്കുന്നത്.
കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രോപ്പ് ടോപ്പിന്റെ വമ്പൻ കളക്ഷൻ.
മെൻസ് വെയറുകളുടെയും കിഡ്സ് വെയറുകളുടെയും കമനീയ ശേഖരമാണ് ആർ കെ ഫാബ്രിക്സിൽ.
കുഞ്ഞു മുതൽ മുതിർന്നവർക്ക് വരെ അവർക്കെല്ലാം അനുഗുണമായ വസ്ത്രങ്ങളുടെ ഒരു വലിയൊരു ശേഖരം തന്നെയാണ് കല്ലമ്പലം ആർ കെ ഫാബ്രിക്സ് ഈ തിരുവോണ നാളിൽ ഇവിടെ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
നമുക്കിപ്പോൾ മെൻസ് വെയറിന്റെ അത്യാവശ്യം നല്ല പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. വെറും നാല് ഷർട്ട് വെറും തൗസൻഡ് റുപ്പീസിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആർ കെ കല്ലമ്പലം varkala റോഡിലാണ് സംഭവം. ജസ്റ്റ് ഒന്ന് ലുക്ക് ഔട്ട് ചെയ്തോ. ജസ്റ്റ് അത്യാവശ്യം നല്ലൊരു പീസെ കുറിച്ച് നമുക്ക് നോക്കാം.
സറാറ, ലാച്ച എന്നിവയുടെ വമ്പൻ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
നമ്മുടെ ഡിസ്കൗണ്ട് സെയിൽ എല്ലാ സാധനങ്ങളും, അതായത് റീസണബിൾ പ്രൈസ് അതനുസരിച്ച് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീ സൗന്ദര്യത്തിന് പൂർണ്ണത പകരുന്ന ടു പീസ്, ത്രീ പീസ് ധാവണികൾ, വെസ്റ്റേൺ ഡ്രസ്സുകൾ, പുരുഷന്മാർക്ക് ആവശ്യമായ കോട്ടൺ ഷർട്ടുകൾ ഉൾപ്പെടെ വമ്പിച്ച വിലക്കുറവിൽ ഈ ഓണക്കാലത്ത് കല്ലമ്പലം ആർ കെ ഫാബ്രിക്സിൽ നിന്നും സ്വന്തമാക്കാം.
എല്ലാവർക്കും കല്ലമ്പലം ആർ കെ ഫാബ്രിക്സിന്റെ തിരുവോണാശംസകളും ഒപ്പം നബിദിനാശംസകളും. എല്ലാവരെയും ആർ കെ ഫാബ്രിക്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ബിസിനസ് ഡെസ്ക്, Thalasthana Varthakal.